Rajinikanth ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. ഇന്ത്യയിലെ മറ്റൊരു സിനിമയ്ക്കും സ്വന്തമാക്കാനാകാത്തൊരു നേട്ടം ഒരു rajinikanth ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ കണ്ടിരിക്കേണ്ട ഇരുപത്തിയഞ്ച് സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇരുപത്തിയഞ്ച് ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് ഒരേ ഒരു ഇന്ത്യൻ സിനിമയാണ്. ആ ഇന്ത്യൻ സിനിമയിലെ നായകൻ സാക്ഷാൽ rajinikanth. Rajinikanth paranjith കൂട്ടുകെട്ടിൽ പിളർന്ന kaala എന്ന സിനിമയാണ് ഈ ഇരുപത്തഞ്ച് സിനിമയുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ rajinikanth paranjith കൂട്ടുകെട്ടിലെ രണ്ടാമത്തെ സിനിമയായിരുന്നു kaala. ആദ്യ സിനിമയായ കബാലി ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സിനിമയാണ്. അതിനുശേഷവും rajinikanth പാരഞ്ജിത്തിന് ഡേറ്റ് നൽകിയത് ഏറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ kaala മറ്റൊരു ഇന്ത്യൻ സിനിമയ്ക്കും സ്വന്തമാക്കാൻ പറ്റാത്ത നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. kaala എന്ന സിനിമയിൽ കരികാലനായി മികച്ച പെർഫോമൻസ് ആയിരുന്നു rajinikanth പുറത്തെടുത്തത്. ചിത്രത്തിൽ വില്ലനായെത്തിയ നാനാ പട്ടേക്കറും മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. ചിത്രത്തിന്റെ മേക്കിങ്ങും ഏറെ കയ്യടി ഏറ്റുവാങ്ങിയിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിലും ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏതായാലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് ഏറെ സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്റെ സിനിമകളിലൂടെ ദളിത് രാഷ്ട്രീയം വളരെ വ്യക്തമായി പറഞ്ഞു വച്ചിട്ടുള്ള ചുരുക്കം സംവിധായകരിൽ ഒരാളാണ് paranjith. Paranjith ഒരു സംവിധായകൻ എന്ന നിലയിലും നിർമ്മാതാവെന്ന നിലയിലും ഏറെ ശോഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ ഈ അടുത്ത് വളരെ ട്രെൻഡിംഗ് ആയി മാറിയ പരിയേറും പെരുമാൾ പോലെയുള്ള മാരി സെൽവരാജ് സിനിമകളുടെ പ്രൊഡ്യൂസർ paranjith ആയിരുന്നു എന്നത് അധികം പേർക്ക് അറിയാത്ത ഒരു വസ്തുതയാണ്. ആ paranjith രജനീകാന്തിലൂടെ തന്നെ തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു വെച്ച സിനിമയായിരുന്നു kaala. കാലയിലുടനീളം തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു വയ്ക്കാൻ paranjith പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പാരഞ്ജിത്തിനും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഏറെ സന്തോഷം പകരുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ നൂറ്റാണ്ടിലെ ഇരുപത്തിയഞ്ച് മികച്ച സിനിമകളെന്ന് തിരഞ്ഞെടുത്തതിൽ ഒരു rajinikanth ചിത്രം ഉൾപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു ഇന്ത്യൻ സിനിമയും നേടാത്ത നേട്ടം kaala എന്ന rajinikanth paranjith കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്.